സൈക്കോളജിയിലൊരു ട്രെൻഡിങ് വീഡിയോ ആയിട്ട് ഒത്തിരി പേര് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്.
ഉം.
ഭാര്യയ്ക്ക് വേണമെങ്കിൽ അവരെ വിട്ടുപോകാം, ഡിവോഴ്സ് ചെയ്യാം.
ഉം.
അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ഫാമിലിയിൽ മറ്റ് പലരും ഉണ്ട്.
തീർച്ചയായിട്ടും.
ഭ്രാന്താണ് ഭ്രാന്താണെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ആ സിംറ്റം കാണിച്ചു തുടങ്ങും.
ഉം.
എന്റർടൈൻമെന്റ് പറ്റും, പൊളിറ്റിക്സ് പറ്റും, ബിസിനസ്സുകാരനാവാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ narcissistic personality disorder ആണെന്ന് പ്രൂവ് ചെയ്താൽ മാത്രമാണ് നമ്മൾ അവരെ ആ ഒരു പേര് കൊടുക്കാൻ പാടുള്ളൂ.
ഡോക്ടർ, എനിക്ക് പേഴ്സണലി അറിയാവുന്ന പല narcissistic സ്വഭാവമുള്ള ആൾക്കാരെ ഞാൻ കണ്ടു. അപ്പം ഞാൻ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് വീഡിയോസൊക്കെ മലയാളത്തിൽ തന്നെ അവൈലബിൾ ആണ്. ഞാൻ നോക്കിയപ്പോൾ ഇവർ അങ്ങനെയാണ്, ക്രൂരരാണ്, അതാണ് ഇതാണ്. പക്ഷേ ഇവരെല്ലാം മര്യാദയ്ക്കൊക്കെ ജീവിച്ചു പോകുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ പേഴ്സണലി ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു ട്രൈറ്റ് മനസ്സിലായി കഴിഞ്ഞാൽ ഇവരെയൊക്കെ വിട്ട് പോകുന്നതാണോ നല്ലത്? നമ്മൾ ലൈഫിൽ നിന്ന് അവരെയൊക്കെ അകറ്റി നിർത്തുന്നതാണോ? എന്താണ് ഡോക്ടറിൻ്റെ ഒരു അഭിപ്രായം?
ഓക്കെ, ഈ narcissistic ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സൈക്കോളജിയിലൊരു ട്രെൻഡിങ് വീഡിയോ ആയിട്ട് ഒത്തിരി പേര് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്.
തീർച്ചയായും.
പക്ഷെ അതിൽ എനിക്ക് ഏറ്റവും ഓപ്പോസിറ്റായിട്ട് അവരുടെ വിരുദ്ധമായിട്ടുള്ളൊരു അഭിപ്രായം എനിക്കുള്ളത്, narcissistic ആണോ നിങ്ങൾ അവരിൽ നിന്ന് വിട്ട് ഓടിപ്പൊക്കോ എന്നുള്ള ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട്.
ഉം. തീർച്ചയായും ഞാനത് അങ്ങനെയാണ് കേട്ടത്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാന്ന് വിചാരിച്ചത്.
ആ ഞാൻ അപ്പം ഞാനും ഈ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ അപ്പോൾ അതെന്താ അങ്ങനെ നോക്കിയപ്പോൾ ഈ പറയുന്ന പലരും സൈക്കോളജി പ്രൊഫഷണൽസ് അല്ല, പക്ഷെ അവർ പറയുന്നത് ഇങ്ങനെ ഒരു personality യുടെ കൂടെയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിലാണ് നിൽക്കണമെങ്കിൽ നിങ്ങൾ ബാഗും വണ്ടി എടുത്ത് ഓടിക്കോ, okay ഓടാം, ഭാര്യയ്ക്ക് ഓടാം, ഭാര്യയ്ക്ക് വേണമെങ്കിൽ അവരെ വിട്ടുപോകാം, ഡിവോഴ്സ് ചെയ്യാം.
അതെ, the most toxic relation, അത് ഇതെന്ന് പറയും. ഉം. ഉം. ഉം.
അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ഫാമിലിയിൽ മറ്റ് പലരും ഉണ്ട്.
ഉം.
അവർക്കൊക്കെ ഇവരെങ്ങനെ ഉപേക്ഷിക്കാൻ ചിലപ്പോൾ ഒരു മകന് ചിലപ്പോൾ ഉപേക്ഷിക്കാൻ പറ്റുമെന്ന് വരില്ല, ബയോളജിക്കൽ ഫാദറിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല.
തീർച്ചയായും, തീർച്ചയായും. അത് മാത്രമല്ല, ഒരു ഒരു പരിധി കഴിഞ്ഞ് ഒരു ഇപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം റിലേഷൻഷിപ്പിൽ ഒരാൾക്ക് അങ്ങനെ പെട്ടെന്ന് ഇട്ടുകൊണ്ട് പോകാനും പറ്റില്ല.
അതാണ് കറക്റ്റാണ് ഈ പറഞ്ഞ കാര്യം.
ഉം.
അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനും റിസർച്ച് ഒരു കുറച്ച് ഇതുപോലെ ഡാറ്റാസും കളക്ട് ചെയ്ത് നാർസിസ്റ്റിക്കിനെ കുറിച്ച് ഒന്ന് പഠിച്ചുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് പഠിച്ചു.
ഉം. ആ. ഉം. ഉം, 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 ഉം.
നമ്മൾ വെറുതെ ഇപ്പം നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ടെങ്കിലും എൻ പി ഡി എന്നാണ് നമ്മൾ ഷോർട്ട് ഫോം പറയുക.
ഉം. ഓക്കെ.
അപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നാർസിസ്റ്റിക്കിൻ്റെ പ്രോപ്പറായിട്ട് ഇപ്പോൾ ഒമ്പത് സിംറ്റംസ് ആണ് ഡി എസ് എം ഫൈവില് നമ്മൾ നോക്കുന്ന കാറ്റഗറി.
ഉം.
അതായത് ഡയഗ്നോസ്റ്റിക് സ്റ്റാറ്റിസ്റ്റിക്കൽ മാനുവൽ ആണ് ഡി എസ് എം എന്ന് പറയുന്നത്.
ഉം.
അതിൽ നിന്നാണ് നമുക്ക് ഇപ്പോൾ ഒരാൾക്ക് ഈ പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ എടുക്കാം, ഒരു പ്രൊഫഷണൽ, മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽ.
ഉം. ഐഡന്റിഫൈ ചെയ്യുന്നു. ഉം. ഉം.
അപ്പോൾ ഈ ഡി എസ് എം ഫൈവില് ഒമ്പത് സിംറ്റംസ് ആണുള്ളത്.
ഉം.
ഈ ഒമ്പതെണ്ണത്തിൽ അഞ്ചെണ്ണെങ്കിലും ഉണ്ടെങ്കിലാണ് narcissistic ആവുള്ളൂ.
ഓ, I C. ആ ഹാ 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 മനസ്സിലായി.
മനസ്സിലായോ? അതായത് ഇപ്പം നിങ്ങൾക്ക് നാർസിസ്റ്റിക്കിന്റെ ഹിറ്റ്ലർ personality എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം.
ഉം, ഉം.
ഒരു ട്രെയ്റ്റ് കാണിക്കുന്നു എന്ന് വിചാരിച്ച് narcissistic എന്നുള്ള മുദ്ര കുത്താൻ നമുക്ക് പറ്റില്ല, ലാബൽ ചെയ്യാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നു പലപ്പോഴും ആ കൺഫ്യൂഷനാണ് ഇപ്പോൾ ഉണ്ടാവുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ കൺഫ്യൂഷനാണ് ഉള്ളത്. അപ്പൊ അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക.
ഉം. ഉം.
ഇനി അങ്ങനെ ഒരു ട്രെയ്റ്റ് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്കുണ്ടെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പ്രോപ്പറായിട്ട് അവരെ അസസ് ചെയ്തിട്ട് ഇയാൾക്ക് ഇങ്ങനെ narcissistic personality disorder, narcissistic personality ഉണ്ട്, ഡിസോർഡർ ഉണ്ട്.
ഉം. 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 ഉം.
അപ്പൊ narcissistic personality disorder ആണെന്ന് പ്രൂവ് ചെയ്താൽ മാത്രമാണ് നമ്മൾ അവരെ ആ ഒരു പേര് കൊടുക്കാൻ പാടുള്ളൂ.
പറ്റുള്ളൂ. പക്ഷെ പലരും ഇതിന് അഗ്രി ഇല്ലല്ലോ അല്ലേ ഇങ്ങനെയുള്ളവര്?
അഗ്രി ചെയ്യുന്നില്ല.
ആ, സെൽഫ് പരിപാടികളാണല്ലോ.
അപ്പോൾ നമുക്ക് ഓക്കെ അങ്ങനെയുള്ള സെറ്റ് ആ സെൽഫ് ഡയഗ്നോസിങ് ആണ്, അതൊരിക്കലും കറക്റ്റ് അല്ല.
ഉം.
ഈ അടുത്തൊരു ഡിവോഴ്സ് കേസ് എനിക്ക് വന്നിരുന്നു.
ഉം. ഉം.
ഈ ഡിവോഴ്സ് കേസിൽ വീട്ടിലുള്ള എല്ലാവരും ഈ ചെറുക്കന് narcissistic personality disorder ആണെന്ന് പറഞ്ഞ് ആ മുദ്ര കുത്തി.
ഓ, മുദ്രകുത്തി. ഉം.
ഉം. ഇപ്പൊ നമ്മളൊരു തനിയാവർത്തനം സിനിമ കണ്ടിട്ടുണ്ട്, ഭ്രാന്താണ് ഭ്രാന്താണെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ആ സിംറ്റം കാണിച്ചു തുടങ്ങും, പിന്നെ അയാള് ഹിറ്റർ ആവാൻ തുടങ്ങും, പ്രതികരിക്കാൻ തുടങ്ങും.
തീർച്ചയായും. എക്സാക്ട്ലി. കറക്റ്റാണ്.
അപ്പോ കാണുന്നവരൊക്കെ ആ ഇവൻ narcissistic തന്നെയാ.
ഉം. അതെ.
അപ്പൊ നമുക്ക് അങ്ങനെ മുദ്ര കുത്താൻ പാടില്ല. നമ്മൾ ആ സിംറ്റം മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രോപ്പർ അസസ് ചെയ്തിട്ട് personality ആണോ എന്ന് നോക്കാം.
ശരി. ഉം. ഉം. നോക്കാം. ഉം.
ഇനി ഞാൻ ഇന്ന് കൂടുതൽ പറയുന്നത് ഇവർക്ക് ഒരുപാട് പോസിറ്റീവ് സൈഡ് ഉണ്ട് നാർസിസ്റ്റിക്കാർക്ക്, ഒത്തിരി ഉണ്ട്.
ഉം. ഓക്കെ, ഇവർക്ക് പോസിറ്റീവ് സൈഡുണ്ട്.
ഉം.
ഓ, അടിപൊളി. എന്തൊക്കെയായിരിക്കാം ഡോക്ടർ അങ്ങനെ?
അതായത് narcissistic personality ഉള്ളവർ ഭയങ്കര വിഷ്വലൈസേഷൻ ഉള്ള ആൾക്കാരായിരിക്കും.
ഉം.
അതായത് ഒരു പ്രോബ്ലത്തിനെ അതിൻ്റെ അനന്തമായ രീതിയിൽ കാണാൻ, ബ്രോഡായിട്ട് കാണാൻ കഴിവുള്ളവരായിരിക്കും.
ഉം. ഉം.
പീപ്പിൾസിൻ്റെ അടുത്ത് പെട്ടെന്ന് ഇവർ ഇപ്പോൾ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരായിരിക്കും.
ഉം, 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 ഉം.
പബ്ലിക് ഇവരുടെ മൂന്ന് ജോലികളാണ് ഇവർക്ക് നന്നായി ചെയ്യാൻ പറ്റുക.
ആ ഹാ ഹാ ആ.
ഒന്ന്, ഇവർക്ക് നമ്മൾ എന്റർടൈൻ ചെയ്യാൻ പറ്റും, എല്ലാവരും നല്ല എന്റർടൈൻ ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
അപ്പൊ നേരത്തെ പറഞ്ഞ ഭീകരരാണ് എന്ന് പറയുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
മനസ്സിലാവുന്നു. ശരിയാണ്, ഓപ്പോസിറ്റ് ആയിട്ട് വരികയാണ്. ശരിയാ ശരിയാ.
അടുത്തത് പൊളിറ്റിക്സിൽ ഇവർ നന്നായി ശോഭിക്കും.
ഉം. അത് ഞാൻ കേട്ടിട്ടുണ്ട്. അതെ അതെ അതെ.
പൊളിറ്റിക്സ്.
ആ ഹാ ഹാ.
അപ്പൊ നമ്മുടെ പൊളിറ്റിക്കിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ നമുക്കെടുത്ത് പുറത്ത് കളയാൻ പറ്റില്ല.
അതെ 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 അതെ, മനസ്സിലാവുന്നു.
തേർഡ് വൺ സെയിൽസ് പേഴ്സൺ ആണ് ഇവര്.
ഉം, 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 ഉം.
അപ്പോൾ ഒരു കമ്പനിയിൽ narcissistic personality ഉള്ള ഒരാളെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, I mean സെയിൽസ് ബിസിനസ്സിന് ഗുണമുണ്ട്.
ഉം. ആ ബിസിനസ്സിന് ഗുണമാണ്. ശരി, മനസ്സിലാവുന്നു മനസ്സിലാവുന്നു.
അപ്പോൾ ദോഷം എന്ന് പറയുന്നത് ഫാമിലിയിൽ ഒരുപാട് ദോഷം ഉണ്ടെങ്കിലും സെയിൽസ് നന്നായിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റും.
ഉം.
നല്ലൊരു സെയിൽസ് പേഴ്സണാ.
ഉം, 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 ഉം. ഉം.
എന്റർടൈൻമെന്റ് പറ്റും, പൊളിറ്റിക്സ് പറ്റും, ബിസിനസ്സുകാരനാവാൻ പറ്റും.
ഉം. ഉം. ഓ, I see. Okay okay okay.
കാരണം ഇവർക്ക് Visuals ഉണ്ട്, വണ്ടർഫുൾ വണ്ടർഫുൾ ഐഡിയാസ് ഇവർ പറയാ.
ഉണ്ട്. ആ, വിഷൻസ് ആണോ ഇത്?
പക്ഷെ ഇവർക്ക് ആ ഐഡിയ ചിലപ്പോൾ പ്രാവർത്തികമാക്കാൻ പറ്റില്ല.
ഉം.
പക്ഷെ narcissistic personality ഉള്ള ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സുഹൃത്ത് പറയുന്ന ഐഡിയ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സക്സസ് ആവും.
ഉം. നിങ്ങൾക്ക് രക്ഷപ്പെടാം. മനസ്സിലായി. ഓക്കെ ഓക്കെ.
കാരണം ഇവരത്രയും അത് കോൺഫിഡൻ്റ് ആയിട്ടാ പറയാ. ഇപ്പൊ ഒരു പ്രശ്നം വന്നാൽ അവർ കോൺഫിഡൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ പറഞ്ഞു തരും.
ഉം. ഉം, ഉം, ഉം. മനസ്സിലായി.
നല്ലൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ കഴിവുള്ള ആളാണ്.
ആ ഹാ ഹാ. ഓ, I C.
പിന്നെ എന്ത് ഡേഞ്ചറസ് സിറ്റുവേഷനും കട്ടയ്ക്ക് നിൽക്കും ഇവര്.
ഉം, ഉം, ഉം.
കാരണം ഇവർക്ക് ആ ഇവർക്ക് ആ സിറ്റുവേഷനെ ഇവർക്കൊരു ഹരാണ് അത് ഡീൽ ചെയ്യാൻ.
കാമാണ് സിറ്റുവേഷൻസ് ഡീൽ ചെയ്യാൻ. ഉം, ഉം,
ബാക്കി എല്ലാവരും പേടിച്ച് പിന്മാറുമ്പോൾ ഇവര് സ്ട്രോങ് ആയിട്ട് ഇതിങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് മുമ്പിലേക്ക് വരും.
ഉം. മുന്നോട്ട് വരും. ഉം.
അപ്പൊ ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ട്. ഇപ്പൊ ഞാനതിൽ കുറച്ചാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായും. അല്ല, ഇതൊക്കെ സത്യം പറഞ്ഞ ഒരു ഒരു സക്സസ്ഫുൾ ലൈഫ് എന്ന് പറയുന്ന ഫോർമുല നോക്കുമ്പോൾ ഇതെല്ലാം ആപ്ലിക്കബിൾ ആണ് അല്ലേ?
ആണ്. അപ്പൊ ഇപ്പൊ ഒരു സിറ്റുവേഷൻ വരുമ്പോ കൂടെ നിൽക്കുന്ന ഒരാള്, കറേജ് ഉള്ള ഒരാള്, പൊളിറ്റിക്കലി ചെയ്യാൻ പറ്റുന്ന ആള്, സെയിൽസ് ചെയ്യാൻ പറ്റുന്ന ആള്, വിഷൻ ഉള്ള ആള്.
ഉം. പിന്നെ പിന്നെ ഉം. വിഷനുള്ള ആൾക്കാർ. അതെ അതെ, തീർച്ചയായും.
അപ്പൊ ഇത്രയും പോസിറ്റീവ് സൈഡ് ഇത് ഡെവലപ്പ് ചെയ്യാനാണ് മറ്റുള്ളവര് മോട്ടിവേഷൻ സ്പീച്ചും കാര്യങ്ങളും കേൾക്കുന്നത്.
സ്ട്രഗിൾ ചെയ്യുന്നത് നൂറ് ശതമാനം. തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഞാൻ ഒരിക്കലും narcissistic പേഴ്സണാലിറ്റിയുടെ കൂടെ നിങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കണം എന്നല്ല പറയുന്നത്.
ജീവിച്ച് പോണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഉം, ഉം, ഉം.
നമുക്ക് ആ പേഴ്സണാലിറ്റിയിൽ ഒരുപാട് നെഗറ്റീവ് സൈഡുകൾ ഇപ്പുറത്തുണ്ടല്ലോ, സിംറ്റംസ്, ഒമ്പത് സിംറ്റംസ് ഉണ്ട്.
ഉണ്ട്. അതെ. ആ, ആ, അത് പറയുന്ന കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, നമുക്ക് ആ ഒമ്പത് സിംറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞാൽ ഇവര് നാർസിസം എന്ന് പറയുന്നത്, അതായത് നമുക്ക് ഇതിനൊരു ഹിസ്റ്ററി ഉണ്ട്.
എന്തൊക്കെയാണ്? ആ എന്തൊക്കെയാണ്? ആ
അതായത് നമ്മളെ തന്നെ സ്നേഹിക്കുക, സെൽഫ് ലവ്, ആ വ്യക്തിനെ ആയിരിക്കും അവർക്ക് കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ സംസാരിക്കുമ്പോഴാണെങ്കിലും ഇപ്പം നമ്മൾ രണ്ടുപേരും സംസാരിക്കുക, പക്ഷെ ഞാൻ എന്ത് പറഞ്ഞു വന്നാലും എന്നെ കുറിച്ച് മാത്രമേ പറയുള്ളൂ.
ഉം. ഉം.
നിങ്ങളെ കുറിച്ച് പറയുന്നതോ നിങ്ങളെ ആ ഇല്ല ഇല്ല എൻ്റെ ഞാൻ പറയുന്നത് ഞാൻ ഞാൻ ഞാനിങ്ങനെ അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് അവരെ ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്യാനും അവരങ്ങനെ പറഞ്ഞ് പോകുന്ന ആൾക്കാർ ഒരു ട്രൈറ്റ് വരുന്നത്.
ഉം. അറിയണമെന്ന് പോലും ഇല്ല അല്ലേ? ആ ആ ഞാനെന്നുള്ള അതെ മനസ്സിലായി. ആ അതാണ് അവരുടെ ട്രേറ്റ് അല്ലേ? അവരുടെ personality അങ്ങനെയാണ്.
പിന്നെ അവർക്ക് ഇമോഷൻ മറ്റുള്ളവരെ എമ്പത്തറ്റിക്കലി ചിലപ്പോൾ കാണാനായിട്ടോ കെയർ ചെയ്യാനോ പറ്റില്ല.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അത് ഒരു വലിയൊരു, പ്രത്യേകിച്ച് ഫാമിലി റിലേഷൻഷിപ്പിൽ അത് വലിയൊരു ഇഷ്യൂ ആണ്.
മനസ്സിലായി മനസ്സിലായി.
ഇങ്ങനത്തെയുള്ള സിംറ്റം വരുമ്പോൾ അവർക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ മറ്റുള്ളവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ സ്വയം ഞാൻ എന്ന വ്യക്തിക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ടാണ് ആ ഇവരിങ്ങനത്തെ ഒരു personality എൻ പി ഡി എന്ന് പറയുന്ന ഇതിൽ വരുന്നത്.
ഉം. പ്രാധാന്യം കൊടുക്കുന്നു ഇവരിങ്ങനെ ഇതിലോട്ട് വരുന്നത്. ആ ഹാ ഹാ.
പക്ഷെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോക്സിക് റിലേഷൻ ആണെങ്കിൽ ഇവർ നമ്മളെ മെന്റലിയും ഇമോഷണലിയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ഒരു ലവ് ബോംബിങ് എന്നൊക്കെ പറയുന്ന ചില ഉണ്ട് വ്യക്തികൾ അങ്ങനെയുണ്ട്.
ഉം. ഉം. ഉം, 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 ഉം.
അപ്പോൾ ആ ലവ് ബോംബിങ് ആ ആ പിന്നെ അത് കഴിഞ്ഞാൽ അവർ തിരിച്ചു വരും നമ്മളെടുത്ത്.
ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ലവ് ബോംബിങ് അല്ലേ? പിന്നെ അത് കഴി- കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. ഉം. ഉം.
നമ്മളിവരെ ഈ റിലേഷൻഷിപ്പിൽ നമ്മളിവരെ അടിമകളെ പോലെ ആക്കുന്നൊരിതുണ്ട്. അതായത് എങ്ങനെയായാലും അവർ പറയുന്നത് മാത്രമാണ് എന്നുള്ള ഒരു രീതിയിലൊക്കെ വരും.
ഉം. ശരി എന്നുള്ളൊരു ഉം.
അപ്പോൾ നമ്മളവിടെ നമ്മുടെ സെൽഫ് എസ്റ്റീം അവർ കുറയ്ക്കും.
ഉം, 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 ഉം.
എനിക്കുള്ള ഇപ്പൊ ഭാര്യയ്ക്ക് അതാണ് പ്രശ്നം വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പലരും ഇറങ്ങി ഓടിക്കോളാൻ പറയുന്നത്.
മനസ്സിലായി. സ്ട്രഗിൾ ചെയ്യുന്നത്.
പക്ഷെ എങ്കിൽ കൂടി ആ ഒരു വ്യക്തിയുടെ ഇവർക്കും സെൽഫ് എസ്റ്റീം കുറയുമ്പോൾ ഇവർക്കത് കൂട്ടാനുള്ള കാര്യം അവിടെ ചെയ്യണം.
അതെ. ഉം.
ഉം ഭാര്യയ്ക്കും ട്രീറ്റ്മെന്റ് വേണം.
ഉം, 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 ഉം.
ഭാര്യ ഇറങ്ങി ഓടിയിട്ട് കാര്യമില്ല, ആ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയിട്ട് കാര്യമില്ല.
ഉം. കാര്യമില്ല.
ഇവരുടെ സെൽഫ് എസ്റ്റീം, ഇവരുടെ കഴിവുകൾ അങ്ങനെയൊക്കെ അടിച്ചമർത്തി തരം താത്തിയിട്ടൊക്കെ വെക്കും.
അതെ. ഉം.
ഭയങ്കരമായിട്ട് പറയാൻ കഴിവുള്ളവരായിരിക്കും. ഉം അപ്പൊ ഈ രണ്ട് വ്യത്യാസങ്ങളും അവർക്ക് എക്സ്ട്രീം ഉണ്ട്.
ഉം. മനസ്സിലാവുന്നുണ്ട്. എക്സ്ട്രീം ഉണ്ട്. ഉം.
അപ്പോൾ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ജീവിക്കണം എന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല.
ആ ഇതല്ലാതെ ഇതേപോലെ ഇതിന്റെ കൂടെ തന്നെ ഇങ്ങനെ ജീവിച്ചു പോകാനും പറ്റുമോ?
പക്ഷെ ആ നമുക്ക് തെറാപ്പീസ് അവർക്ക് പ്രോപ്പറായിട്ട് സെൽഫ് എസ്റ്റീം ഇമ്പ്രൂവ് ചെയ്യാനുള്ളത് C B T therapy, talk therapies, പിന്നെ അങ്ങനെയുള്ള കുറച്ച് തെറാപ്പികൾ ചെയ്താൽ കൗൺസിലിംഗ് തെറാപ്പീസ്, ആ സെഷനിൽ കൂടെ അവരെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാം.
ആ. ഉം. മനസ്സിലാവുന്നു. ഉം.
ഇൻസൈറ്റ് ഉണ്ടാക്കി കൊടുക്കണം അവർക്ക്. അവർക്ക് ഈ ഒരു പ്രശ്നമാണെന്ന് അവർക്ക് മനസ്സിലാവില്ല.
ഉം. ഉം, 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 ഉം.
അതുപോലെ ദേഷ്യം, ഇമോഷണൽ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
ഉം, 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 ഉം.
അപ്പൊ അങ്ങനെ അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ അവർക്ക് സ്വയമായിട്ട് അത് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അതിൽ ഇമ്പ്രൂവ് ചെയ്യണം, അവർക്ക് ആ കുടുംബജീവിതം വേണം എന്നുണ്ടെങ്കിൽ ഒരു മാറ്റം എന്തായാലും വരുത്തുള്ളൂ.
ഉം. ഉം. അതെ. മനസ്സിലായി. ഇപ്പൊ ഡോക്ടർ പറഞ്ഞതിലൊരു ഡൗട്ട് ചോദിക്കുന്നത്, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒമ്പത് സിംറ്റംസിൽ ഒമ്പത് ഉണ്ടെങ്കിലാണ് ശരിക്കും നമ്മളത് പ്രോ അഞ്ചെണ്ണെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അങ്ങനെ കംപ്ലീറ്റ്ലി അത് പറയേണ്ടത്.
ഒമ്പതല്ല, അഞ്ച് അഞ്ച് അഞ്ചെണ്ണം മതി. ആ പറയും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ സെൽഫ് ലവ് ഞാനെന്നുള്ളതൊക്കെ ചില സിറ്റുവേഷനിൽ ആപ്ലിക്കബിളും ആണല്ലോ, നമ്മളത് ചെയ്യണമല്ലോ. കാരണം അല്ലെങ്കിൽ പിന്നെ
ആ പക്ഷേ ആ സെൽഫ് ലവ് എന്നല്ല, ഇവരെല്ലാത്തിനും ഞാൻ എന്നുള്ള ഇതായിരിക്കും.
ഞാൻ മാത്രമാണെന്നുള്ള
നമുക്ക് ആ നമ്മൾ സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ എന്നെ ഞാൻ അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നുള്ളൂ.
അതെ
മറ്റേതിൽ ഞാൻ മാത്രം ഇവിടെ തീരുമാനിക്കാൻ പാടുള്ളൂ, ഞാനാണ് ഇവിടെ ഞാൻ പറയണ പോലെ ചെയ്യണം.
എൻ്റെ കൺട്രോൾ കൺട്രോളിലായിരിക്കണം എല്ലാം എന്നുള്ള.
ആ അണ്ടർ കൺട്രോൾ ആണ്. അപ്പൊ അത് എല്ലാവർക്കും പറ്റില്ലല്ലോ.
ഉം.
ഇപ്പോൾ ഞാൻ ഇയാളെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ മറ്റൊരാൾക്ക് ഐഡന്റിറ്റി ഇല്ലാണ്ടാവും.
മനസ്സിലായി മനസ്സിലായി. തീർച്ചയായിട്ടും മറ്റൊരാൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
അപ്പൊ ഫാമിലി ലൈഫിൽ ഭാര്യയ്ക്ക് ഒരു ഐഡന്റിറ്റി ഉണ്ടാവില്ല.
ഉം. ആ ഫാമിലി ലൈഫിൽ വരുമ്പോഴാണ് ഇവർ മെയിൻലി സ്ട്രഗിൾ.
അങ്ങനെ ഒരു ആ മെയിൻലി
അല്ലെങ്കിൽ നല്ല ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് വരുമ്പോൾ ചിലപ്പോൾ പ്രശ്നമുണ്ടാവാം അല്ലേ?
ആ ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും ഈ പ്രശ്നമുണ്ട് ഇവർക്ക്.
ഉണ്ടാവും.
ആ കാരണം ഈ ഗ്രൂപ്പിന് വരുമ്പോൾ ഇവർക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവും.
അത് തന്നെ മനസ്സിലായി. പറ്റില്ല, തീർച്ചയായും.
ആ, അപ്പൊ നമുക്ക് പക്ഷെ ഇപ്പൊ ഒരു ഫാമിലി ലൈഫിൽ ഇപ്പൊ നേരത്തെ ചോദിച്ചില്ലേ എന്നോട്, ഇരുപത്തഞ്ച് വർഷം ഒരുമിച്ച് ജീവിച്ചു, നാർസിസ്റ്റിക്കാന്ന് പറഞ്ഞിട്ടൊന്നുമല്ല, ഇപ്പൊ പല ഇതിന്നാണ് അറിഞ്ഞത്.
ഉം. അതെ അതെ. ഇതിപ്പോ ഇത് അറിഞ്ഞിട്ട് ഇനി അവര് ഇനി ടെൻഷൻ ആയാലേ ഉള്ളൂ അല്ലേ?
ആ അപ്പൊ അങ്ങനെ ഇല്ല. പക്ഷെ അവിടെ ഒരിക്കലും നമ്മൾ താന്നു കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നില്ല.
ഇല്ല,
നമ്മൾ ഇതാണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾക്ക് ഇതിനുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇത് നമുക്ക് ഡെവലപ്പ് ചെയ്യണം എന്നുള്ളത് ഇപ്പുറത്തെ ആൾക്ക് പറയാലോ.
ഉണ്ട്.
എന്നിട്ട് അതില്
തീർച്ചയായും തീർച്ചയായും. കാരണം ഞാനിത് എന്തുകൊണ്ട് ഡോക്ടറിനോട് ചോദിച്ചത് കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ പഴയ ആൾക്കാരെന്ന് പറഞ്ഞ് നമ്മൾ പറയുന്ന ഒരു തലമുറ ഒരു തലമുറ എടുത്തു കഴിഞ്ഞാൽ പൊതുവേ മെയിൽ ഷോവിനിസം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്.
ഉം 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 ഉം. അതെ അതെ അതെ.
പക്ഷേ അതിനെ നമുക്കൊരിക്കലും narcissistic ആണെന്ന് പറയാനും പറ്റില്ല.
ഉം
കാരണം അവരവരുടെ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് വന്നതിൻ്റെ ഒരു ഭാഗമാണല്ലോ. പക്ഷെ അതിനെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ റീസെന്റ് വീഡിയോസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നാച്ചുറലി തോന്നും ഇതെനിക്ക് തോന്നുന്നു ആ പുള്ളി ഈ സ്വഭാവം തന്നെയാണ്.
narcissistic അങ്ങനെയാണെങ്കിൽ നമ്മുടെ അപ്പന്മാരും അല്ലെങ്കിൽ എല്ലാവരും നാർസിസ്റ്റിക്കുകാരാണ്.
എല്ലാവരും ആ കാറ്റഗറി ആയി പോകും. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
പക്ഷെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇവരുടെ സിംറ്റംസ് വരാനുള്ള കാരണം ചൈൽഡ്ഹുഡ് ഒരുപാട് ഇവർക്ക് ഒന്നുകിൽ അമിതമായി ലാളിച്ച് വളർത്തിയിട്ടുണ്ടാവും ഇവരെ, അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്ത് വളർത്തിയിട്ടുണ്ടാവും.
ഉം. ഉം.
ഉം.
ആ, നല്ല ഹാർഡ് ടൈംസിലൂടെ പോയി.
ആ ഹാർഡ് ടൈംസ് അതൊരു റീസൺ ആണ്.
ഉം. ഉം, ഉം.
ബയോളജിക്കലായിട്ട് ജനറ്റിക് ആയിട്ട് വരാൻ റീസൺ ഉണ്ട്.
ഉം, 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 ഉം.
പിന്നെ അതുപോലെ തന്നെ എൻവയോൺമെന്റൽ റീസൺസ് ഉണ്ട്.
റീസൺസും കൊണ്ടൊക്കെ വരും.
പിന്നെ നമുക്ക് അബ്യൂസുകൾ, ചൈൽഡ്ഹുഡ് ട്രോമാസ്, ഇതൊക്കെ ഇതിന് റീസൺ ആണ്.
ഉം. മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ
ചുരുക്കത്തിൽ പറയുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇൻസൈറ്റ് ഉണ്ടാകുക എന്നുള്ളതേ ഉള്ളൂ സൊല്യൂഷൻ അല്ലേ?
അതെ, ഇൻസൈറ്റ് ഇൻസൈറ്റ് ഉണ്ടാവുക, ഞാനിങ്ങനെ ഒരു personality ആണ്.
അല്ലാതെ ഉം. ഉം.
അപ്പോൾ ഇതിപ്പോൾ narcissistic personality ഭർത്താവും ഭാര്യ ബോർഡർ ലൈൻ personality ആണെങ്കിൽ വേറൊരു ആ നല്ലൊരു.
ഉം. വൺ ഡേഞ്ചർ കോമ്പിനേഷൻ ആണ്.
അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ജാതകം നോക്കാതെ personality ടെസ്റ്റ് ഒന്ന് ചെയ്താ.
മനസ്സിലായി. സത്യം. പലപ്പോഴും അതാണ് പ്രശ്നം.
അതെ.
അതെ, നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളിലോട്ട് ശ്രദ്ധ പോകുന്നില്ല.
അപ്പോ ഇവിടെ നമ്മൾ സെലക്ഷനും ശ്രദ്ധിക്കണം.
ഉം.
ഹസ്ബൻഡിനെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഉം.
തീർച്ചയായും.
അവിടെയാണ് മിസ്റ്റേക്ക് വരുന്നത്. അല്ലാതെ ജീവിച്ച ഒരു വി- പരിധി വരെ നമുക്കതിൽ ഹെൽപ്പ് ചെയ്യാലോ സെലക്ഷനിൽ.
ഉം. അതെ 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 അതെ. അല്ല, വളരെ ശരിയാണ്. കാരണം ഇപ്പോൾ ലവ് ബോംബിംഗ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു സ്റ്റേജിലൊക്കെ എല്ലാ പെണ്ണും ആഗ്രഹിക്കുന്ന ഒരു സാധനമായിരിക്കും. പക്ഷെ അതിൽ അതെന്തിനാ അങ്ങനെ ചെയ്യുന്നു എന്നൊന്ന് കുറച്ച് സമയം കൊടുത്താൽ ചിലപ്പോൾ തിരിച്ചറിയുമായിരിക്കാം അല്ലേ?
തിരിച്ചറിയാം. അതെ.
എല്ലാത്തിനും ഒരു ഇതുണ്ടെന്നുള്ളതാണ്.
അപ്പൊ അങ്ങനെ നമ്മളെ സെലക്ട് ചെയ്യണതിൽ ഒരു ട്രെയിനിങ് കിട്ടണം ശരിക്കും നമുക്ക്.
ആലോചിക്കണം. ഉം, തീർച്ചയായും. എന്തായാലും അടിപൊളി doctor, thank you so much. കാരണം ഈ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ലായിരുന്നു.
Thank you. അപ്പോ അതെ അതെ.
പോസിറ്റീവ് വശം പറഞ്ഞത് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ആ, പിന്നെ എന്താ പറയുക, ഇതുപോലെ ഇനിയും കുറച്ചുകൂടെ ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. സോ വീണ്ടും നമുക്ക് അടിപൊളി വീഡിയോസായിട്ട് വരാം. Stay tuned.